ഇതാ പോണം. ആ.
ഹായ് ഹലോ മച്ചാന്മാരെ, സൗദി അറേബ്യൻ ഫിഷിംഗ് Neyyar Freaks എല്ലാ മച്ചാന്മാർക്കും വീണ്ടും സ്വാഗതം. ദേ നമ്മളിന്ന് സന്ധ്യയ്ക്ക് കേട്ടോ മീൻ പിടിക്കാൻ വന്നിരിക്കണേ. എങ്ങനെയുണ്ട് നമ്മളെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ? അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിന്ന് മീനുകളൊക്കെ കിട്ടുമോ ഇല്ലെന്നൊക്കെ നോക്കാം.
മച്ചന്മാരെ, നമ്മളെ ഇന്നത്തെ സ്പോട്ട് സൗദി അറേബ്യയിൽ ദമാം ഖത്തീഫ് ദരീനിലാണ് കേട്ടോ. നമ്മളെ താറൂത്തിലോട്ട് പോകുന്ന അടുത്താണ് ദരീൻ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെയാണ് നമ്മളെ സ്പോട്ട്. അതിസുന്ദരമായ നല്ലൊരു സ്പോട്ടാണ്. വിനോദണ്ണനും കണ്ണൻ ചേട്ടനും നമ്മുടെ ജോയും കടലിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളെ ചൂണ്ടയിടാനുള്ള പരിപാടിയിലേക്കാണ്. പിന്നെ നമ്മളൊരു പുതിയൊരു സുഹൃത്തൂടെ ഉണ്ട് കേട്ടോ, ബിജു ക്യാമറാമാനാണ്. ഇന്നത്തെ വഴിയെ കാണിച്ചു തരാം.
എവിടേക്കാ പോയി?
വിനോദണ്ണ
പോയി. ഏ ഹായ്.
ഹായ് പറ, കണ്ണണ്ണ പറ.
ഹായ്.
എന്താണ് പിന്നെ?
ഓക്കെ ആണല്ലോ.
ഓക്കെയാണ്, തുടങ്ങിയതേ ഉള്ളൂ. കിട്ടും കിട്ടുമെന്നൊന്നും അറിയത്തില്ല.
വരും, മീൻ നമുക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല.
എടേ നല്ല മീനടാ.
എന്തിനാ?
ഏ മറ്റേ ഇതടാ, കൂരിയടാ.
കൂരിയാ?
അയ്യോടെ.
ഛെ, കൂരി നല്ല മീൻ.
നല്ല മീനാണ്. പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് പിടിച്ചിട്ട് ഷൂട്ട് ചെയ്താ.
പറ നേരം കൊണ്ട് എടേ,
കുറച്ചുകൂടെ അടുത്ത് പോടാ. ഒരു ബിജുവായി കാണട്ടെ എന്ത് മീനാണെന്ന്.
എന്തൊരു മീനടേ? കൂരി തന്നെ.
ആ കൂരി തന്നെ, കൂരി തന്നെ.
വിറാന്ന് പറയണത് ഞാൻ വിടാൻ തന്നെ പഠിച്ചത്.
ആണോ കൂരിയാണോടാ? ഇടാനാ?
വിറാ ചെറുത് രണ്ടെണ്ണം ആയില്ലേ? ഇപ്പൊ ചെറുത് രണ്ടെണ്ണം ഒരു വലുതുമായി അല്ലേ? ആ
എന്നെ കുറെ നേരം കൊണ്ട് തോൽപ്പിക്കായിരുന്നല്ലേ ഇത്.
നല്ല മീൻ. അണ്ണനെ പിടിച്ചോ? പുള്ളി കയറല്ലേ അണ്ണ? അങ്ങനെ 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 പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട.
ഇതാ പോണം മറ്റേ കട്ട്. ആ.
കണ്ണൻ ആദ്യം പിടിച്ചെന്നെ പിടിച്ചാൽ മതി.
ആദ്യം പക്ഷെ പിടിയല്ലേ
ആ ആദ്യം തന്നെ, ആദ്യം തന്നെ. ഓക്കെ ഓക്കെ. അങ്ങനെ കൂരിയാണ്.
അത് കൂട്ടുകാരനെ കിട്ടിയല്ലോ അല്ലേ? ചുമ്മാ കണ്ട എണ്ണം കിട്ടി.
ഉണ്ടാ?
എന്തൊരു തരിപ്പട അത്.
ഉണ്ടാ
എന്നാ കൊള്ളാതാ.
ശാന്തസുന്ദരമായ സൗദി അറേബ്യൻ കടലിൻ്റെ തലയ്ക്ക് മുകളിൽ ചന്ദ്രണ്ണൻ അങ്ങനെ ഉദിച്ചു നിൽക്കുന്നു. എന്താ ചന്ദ്രണ്ണനെ കുറിച്ച് പറഞ്ഞപ്പോൾ വിനോദണ്ണൻ അടുത്ത മീനടിച്ച് ഗായ്സ്.
ഇത് കൂരിക്കളിയാണല്ലേ?
അതും കൊള്ളാം. നമ്മുടെ മറ്റേ കൂരിയാണ് കേട്ടോ.
മരുന്ന പുള്ളി കയറി കൊണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അത് തുപ്പിക്കളിക്കുന്നു. ഉം, വിട്. നിന്റെ കൂട്ടുകാരെല്ലാം ഉണ്ട് അവിടെ. അപ്പോ
നമ്മൾ നമ്മളെ ചൂണ്ടയിൽ ഇന്നത്തെ വൈറ്റായിട്ട് ഉപയോഗിച്ചത് കണവയും ചെമ്മീനുമാണ് കേട്ടോ. കണവയിൽ അങ്ങനെ അധികം മീനൊന്നും കിട്ടിയില്ല എന്നതാണ് സത്യം. പിന്നെ ചെമ്മീനിലാണ് മറ്റു മീനുകളൊക്കെ കിട്ടിയത് നമുക്ക്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. കണ്ടോ, ചെമ്മീനാണ്. പിന്നെ നമ്മളെ എയർ ചൂണ്ടയൊക്കെയാണ് ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. റോഡും റീലൊന്നുമില്ല.
നേരത്തെ കൺട്രാക്ട് കൊണ്ടുവന്ന് ചുറ്റി തിന്നുമായിരുന്നു.
അതിനെ വി- ഒന്ന് വിടർത്തി കാണി.
നെത്തോലി.
മതി.
മച്ചന്മാരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ്ടോ ഇതുപോലത്തെ നമ്മളെ എയർ ചൂണ്ടയാണ് കേട്ടോ നമ്മളിന്ന് യൂസ് ചെയ്തത്. എല്ലാവരും ഇന്ന് നമ്മൾ സ്റ്റിക്ക് കൊണ്ടുവന്നില്ല, വൈകുന്നേരമല്ലേ. കണ്ണൻചേട്ടൻ്റെ കയ്യിലും വേണ്ട എയർ ചൂണ്ടയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ സ്റ്റിക്കിനേക്കാളും കിട്ടുന്നത് എയർ ചൂണ്ടലാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബിജു, ബിജു ഫ്രം നെയ്യാർ ഡാം, നമ്മളെ നാട്ടുകാരനാണ്. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ ബിനുവണ്ണനെ അടിത്ത മീനടിച്ച് അടിപൊളി.
കണ്ടേ, ചേർത്ത് തന്നെ പറയണ വിടാന്ന്. ഇതാണ് മറ്റേ കൊറോണ മീൻ പിടിച്ചിരിക്കുന്നത്. സൂര്യ വെള്ളക്കൂരി വിജയ്
രാത്രിയുടെ യാമത്തിൽ ചന്ദ്രനും കടലും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നു.
കണ്ടാണ്
എന്തു ഭംഗിയല്ലേ!
കൊറോണ കൂടെ കുടിച്ച നമ്മൾ.
അതൊരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. എന്തായാലും അത് കലക്കി. സൂര്യന് പണിയും കൊടുത്തിട്ടുള്ള നിപ്പ ആശാൻ്റെ അതിൻ്റെ അഹങ്കാരം ചെറുതായിട്ട് കാണാനുള്ളതുപോലെ തോന്നുന്നു. അപ്പോൾ ഇന്ന് ഇത്രയും മീനൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. രാത്രി ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഒരുപാട് നേരം നിന്നില്ല ഗൈസ്, നിർത്താനുള്ള പരിപാടിയാണ്.
ഇന്നത്തെ മീൻപിടുത്തത്തെ കുറിച്ച് മിസ്റ്റർ കണ്ണൻ ചേട്ടൻ എന്ത് പറയാനുണ്ട്?
ഓ, ഇന്ന് വളരെ നഷ്ടത്തിലായിപ്പോയി കച്ചവടം.
അതെ.
ഉം. ഒന്നും കിട്ടിയില്ല.
സാരമില്ല കണ്ണൻ ചേട്ടാ, നമുക്കുള്ള ഇനിയും കിട്ടും, സമയമുണ്ടല്ലോ. നമ്മൾ എത്രയേ പിടിച്ചിരിക്കണം. ഏ ഇല്ലെങ്കിൽ ചാത്തന്മാർ കൊണ്ടുവരൂന്നേ.
ഡേയ്, പോണാ നിക്കണേ.
പോവാ.